നിരവധി പേരായിരുന്നു സിനിമാ മേഖലയിൽ നിന്നും കാവ്യ മാധവന്റെ അച്ഛനായ മാധവൻ സാറിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് എത്തിയത്. അക്കൂട്ടത്തിൽ മഞ്ജു വാര്യർ ഉണ്ടോ എന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തിയിരുന്നു. അഭിനയ രംഗത്തൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പോലും, അഭിനയവുമായി യാതൊരു ബന്ധവുമില്ല എന്നുണ്ടെങ്കിൽ പോലും മകളോടൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും പല വേദികളിലും കാവ്യ മാധവന്റെ തുണയായിട്ട് അച്ഛൻ മാധവനായിരുന്നു എത്താറുണ്ടായിരുന്നത്. തന്റെ മകൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകാൻ വേണ്ടിയിട്ടായിരുന്നു അച്ഛൻ അച്ഛന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് മകൾക്ക് കൂട്ടായിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്കൊക്കെ തന്നെയും എത്താറുണ്ടായിരുന്നത്. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു കാവ്യ മാധവന്റെ സുഹൃത്തുക്കളായിട്ടും മറ്റ് സിനിമാ താരങ്ങളുമൊക്കെയായിട്ട് മാധവൻ സാറിന്. വളരെ വലിയ രീതിയിലുള്ള സൗഹൃദം തന്നെയായിരുന്നു അദ്ദേഹം സിനിമാ പ്രവർത്തകരുമായി കാത്തു സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ ധാരാളം സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. മകൾക്ക് വേണ്ടി എല്ലാ സംരക്ഷണവും ഉറപ്പാക്കുന്ന ഒരു അച്ഛൻ തന്നെയായിരുന്നു മാധവൻ സാർ. ചെന്നൈയിലേക്ക് കാവ്യ മാധവൻ താമസം മാറിയപ്പോഴും മകൾക്കൊപ്പം കാവ്യ മാധവന്റെ പിതാവായ മാധവൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ തന്നെയും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചെന്നൈയിൽ വെച്ച് തന്നെയായിരുന്നു കാവ്യ മാധവന്റെ പിതാവായ മാധവന് മരണവും സംഭവിച്ചത്. വാർദ്ധക്യ സഹജമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ മറ്റൊരു തരത്തിലുള്ള പ്രയാസങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എന്നിട്ടും എഴുപത്തിനാലാം വയസ്സിൽ അദ്ദേഹത്തെ തേടി മരണം എത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത രണ്ട് ദിവസം മുൻപാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. വിയോഗ വാർത്ത അറിഞ്ഞ നിരവധി പേരായിരുന്നു ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. അക്കൂട്ടത്തിൽ മഞ്ജു വാര്യർ ഉണ്ടോ എന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ തിരക്കുന്നത്. മഞ്ജു വാര്യർ എത്തിയിരുന്നുവെന്നും അതുപോലെ തന്നെ ആദരാഞ്ജലി അർപ്പിച്ചിരുന്നു എന്നൊക്കെ തന്നെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിന്റെയൊന്നും സത്യാവസ്ഥകൾ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. എങ്കിലും മഞ്ജു വാര്യർ തീർച്ചയായിട്ടും കാവ്യയുടെ അച്ഛന് ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. പൊതുവെ ആരുമായിട്ടും ഒരു തരത്തിലുള്ള ശത്രുതയും കാത്തു സൂക്ഷിക്കാത്ത ഒരു വ്യക്തി തന്നെയാണ് മഞ്ജു. കാവ്യയുടെ അച്ഛനെ പല ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടും മഞ്ജു വാര്യർ പരിചയപ്പെട്ടിട്ടുമുണ്ട്. പണ്ടൊക്കെ കാവ്യയ്ക്കൊപ്പം അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്ന സമയത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് അച്ഛൻ തന്നെയായിരുന്നു കൂടെ വരാറ്. ദിലീപുമായി വിവാഹബന്ധം വേർപെടുത്തുന്നതിന് മുൻപ് ദിലീപിനോടൊപ്പം മഞ്ജുവും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്താറുണ്ടായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു മാധവൻ സാറുമായിട്ട് മഞ്ജുവിന്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ടാകും മഞ്ജു എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. അതേസമയം നിരവധി പേരാണ് അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് കാവ്യയുടെ അച്ഛന്റെ വീട്ടിലേക്ക് എത്തിയത്. നടി ജോമോളും സുരേഷ് ഗോപിയുടെ ഇളയ മകനായ മാധവൊക്കെ തന്നെയും അച്ഛനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നു. അതുപോലെ തന്നെ സിനിമാ നടനായ അനൂപും അച്ഛന്റെ വിയോഗ വാർത്തയറിഞ്ഞ് അനുശോചനം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചുകൊണ്ടെത്തിയിരുന്നു. She taxi എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ വെച്ചുള്ള പരിചയമാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. ഇത്ര പെട്ടെന്ന് വിയോഗം സംഭവിച്ചതിൽ വലിയ ദുഃഖമുണ്ട് എന്നായിരുന്നു അനൂപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൂട്ടിച്ചേർത്ത്. നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. അക്കൂട്ടത്തിൽ മഞ്ജു ഉണ്ടോ എന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ തിരക്കുന്നത്. മഞ്ജു ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ടാകുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.